നമസ്കാരം. സത്യൻ അന്തിക്കാടും മോഹൻലാലുമാണ്. ഇരുവരും ഒരുമിക്കുന്ന ഒരു പുതിയ സിനിമ കൂടി വരുന്നുണ്ട്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മാറിയ കാലത്ത് വരുന്ന സിനിമയാണ്. ഒരുപക്ഷെ മലയാള സിനിമാ ആസ്വാദകർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കൂടിച്ചേരലാണ് ഇവരുടെ ഇതുവരെയുള്ള കൂടിച്ചേരലുകൾ. നമ്മുടെ സാധാരണ ജീവിതത്തെ ഏറെ സ്വാധീനിക്കുകയോ ഇടപെടുകയോ ഒക്കെ ചെയ്യുന്ന സിനിമകളായി ഇവരുടെ സിനിമകൾ നമ്മുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇരുവർക്കും ഇടയിൽ ഉണ്ടായ ജീവിതത്തിൻ്റെ സ്നേഹത്തിൻ്റെ വഴികളിലുണ്ടായ സിനിമകളും പിണക്കങ്ങളും മറ്റുമൊക്കെ നമ്മൾ പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അവർക്കിടയിലൊരു വമ്പൻ തർക്കം, 10-12 വർഷം നീണ്ടുനിന്ന ഒരകൽച്ച ഒക്കെ രൂപപ്പെട്ട സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമുക്ക് ഒരു സിനിമാ ആസ്വാദകൻ എന്ന നിലയിൽ ഉള്ള ആകാംക്ഷയിലേക്ക് സഞ്ചരിക്കുന്നൊരു വീഡിയോ ആണ്. സത്യൻ അന്തിക്കാടിൻ്റെ ആദ്യത്തെ വരവിൽ നിന്ന് തുടങ്ങാം. 1982-ലാണ് 28 വയസ്സുള്ള ഒരു സിനിമാ മോഹിയുടെ ആദ്യ സിനിമ പിറക്കുകയാണ്. സംവിധായകൻ്റെ പേര് സത്യൻ അന്തിക്കാട്. സിനിമയുടെ പേര് kurukkante kalyanam. നായകൻ സുകുമാരൻ, നായിക മാധവി. സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബഹദൂറിൻ്റെ മകളെ നിക്കാഹ് കഴിക്കാനെത്തുന്ന ഒരു ചെറുപ്പക്കാരനെ വേണം. ആ അന്വേഷണം മലയാള സിനിമയിലെ പുതിയൊരു താരത്തിലേക്ക് എത്തി. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലൂടെ വില്ലനായി ഷൈൻ ചെയ്ത 10-20 സിനിമകളിൽ അഭിനയിച്ച മോഹൻലാൽ എന്ന നടനിലേക്ക് എത്തി. ചുരുങ്ങിയ കാലത്തിനിടയിൽ തന്നെ ശ്രദ്ധ നേടിയ ഒരു നടൻ, അത്യാവശ്യം അറിയപ്പെട്ടു തുടങ്ങിയ നടൻ. എന്നാൽ തൻ്റെ സിനിമയിൽ 2 സീനാണെന്ന് പറഞ്ഞ് പോസിറ്റീവ് കഥാപാത്രമാണ് എന്ന് പറഞ്ഞ് അയാളെ വിളിച്ചു വരുത്തി സത്യൻ അന്തിക്കാട്. അങ്ങനെ അഭിനയിപ്പിച്ചു. അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു രംഗം മാത്രമായി മാറി. മോഹൻലാൽ അന്ന് വളർച്ചയിലേക്കുള്ള വഴിയിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചു വരുന്ന കാലാണ്. 82-ൽ പുറത്തിറങ്ങിയ kurukkante kalyanam സംവിധായകന്റെ വരവറിയിച്ച സിനിമയായി. അന്ന് മോഹൻലാലിൻ്റെ ഒരു രംഗം മാത്രമുള്ള സിനിമ എന്നുള്ള നിലയിൽ അവർ തമ്മിൽ ഏതെങ്കിലും വിധത്തിൽ ഭാവിയിൽ വലിയ ചേർച്ചയുണ്ടാകും എന്നൊന്നും ആരും വിചാരിച്ചിരിക്കില്ല. എന്തായാലും 2 വർഷത്തിന് ശേഷം 84-ൽ വി കെ എന്നിൻ്റെ പ്രേമവും വിവാഹവും എന്ന കഥ സത്യൻ അന്തിക്കാട് സിനിമയാക്കി, അപ്പുണ്ണി എന്ന പേരിൽ. നെടുമുടി വേണു നായകൻ. അതിൽ പ്രധാനപ്പെട്ട ഒരു വേഷത്തിലേക്ക് മോഹൻലാൽ എത്തി. വില്ലനായി തിളങ്ങി നടക്കുന്ന കാലാണെന്ന് കൊടൂര വില്ലനായി മോഹൻലാൽ ഷൈൻ ചെയ്ത കാലാണ്. എന്നാൽ ഒന്നിനും കൊള്ളാത്ത വി കെ എന്നിൻ്റെ മേനോൻ മാഷായി മോഹൻലാൽ ഇവിടെ അരങ്ങിൽ തിമിർത്താടി. അപ്പുണ്ണിയോടെ സത്യൻ അന്തിക്കാട് തിരിച്ചറിഞ്ഞു ഇയാളാണ് തൻ്റെ നായകൻ എന്ന്. അങ്ങനെ 84-ൽ തന്നെ kaliyil alpam karyam എന്ന സിനിമയിൽ നായകനാക്കി മോഹൻലാലിനെ സത്യൻ അന്തിക്കാട്. മോഹൻലാലുമായുള്ള അങ്ങനെ ഒരു യാത്ര ആരംഭിക്കുകയായിരുന്നു. നഗരജീവിതം മടുത്ത് ഒരു ഗ്രാമത്തിലേക്ക് നഗരവികസന ഉദ്യോഗസ്ഥനായി എത്തുന്ന വിനയൻ. സത്യൻ അന്തിക്കാട് എഴുതിയ പാട്ടൊക്കെയുള്ള സിനിമയാണ്. മനതാരിലെങ്ങും പൊൻകിനാവും കൊണ്ടുവാ ഹൃദയേശ്വരി മമ ജീവനിൽ പ്രിയരാഗമായി വാ. അങ്ങനെയൊക്കെയാണ് തോന്നുന്നത് ആ പാട്ട്. രവീന്ദ്രൻ്റെ ഈണമാണ്. നമ്മൾ ഇന്നും പാടുമ്പോൾ ഇങ്ങനെ ലയിച്ചിരിക്കും. എന്നാൽ 84-ൽ എടുത്ത അടുത്തടുത്ത് എന്ന സിനിമയിൽ റഹ്മാനും അഹല്യയുമാണ് മുഖ്യ കഥാപാത്രമായി എത്തിയത്. ആ സിനിമയിൽ അതിഥി വേഷത്തിൽ സമാനമായൊരു വേഷത്തിൽ മോഹൻലാൽ വന്നു പാട്ടും പാടി അഭിനയിച്ചു പോയി.
അതിനു പിന്നാലെ ജോൺ പോളിന്റെ തിരക്കഥയിലെത്തിയ അധ്യായം 1 മുതൽ സത്യൻ അന്തിക്കാടിന്റെ ഇന്ന് വരെയുള്ള സിനിമകളിൽ വ്യത്യസ്തമായി തലയുയർത്തി നിൽക്കുന്ന സിനിമയാണ് മോഹൻലാൽ നായകനായി എത്തിയ സിനിമ. ബന്ധങ്ങളിലെ സങ്കീർണതകൾ, തറവാട്, ജാതി തുടങ്ങിയ ഒരു കാലഘട്ടത്തിന്റെ പല അടരുകളിലൂടെ ആ സിനിമ സഞ്ചരിച്ചു. അതിനു പിന്നാലെ pappan priyappetta pappan എന്ന വമ്പൻ കോമഡി ചിത്രം. അതിൽ മോഹൻലാൽ യഥാർത്ഥത്തിൽ രണ്ട് കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. 86-ൽ സിദ്ദിഖ് ലാലിന്റെ കഥയിൽ വിരിഞ്ഞ കോമഡി പടം. പക്ഷേ അത് തിയേറ്ററിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. ഇപ്പം നമ്മൾ ഭയങ്കരമായി ആസ്വദിക്കുന്ന ഒരു സിനിമയാണ് pappan priyappetta pappan. എന്നാൽ അതേ വർഷം തന്നെ ശ്രീനിവാസന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ TP Balagopalan MA എന്ന ചിത്രത്തിലൂടെ സത്യൻ അന്തിക്കാട് ഒരു അത്ഭുതം സൃഷ്ടിച്ചു. മോഹൻലാൽ എന്ന നായകന്റെ ഉള്ളിൽ നിന്ന് ബാലഗോപാലൻ എന്ന ഇടത്തരക്കാരന്റെ ജീവിതം പുറത്തേക്കെടുത്ത് കാണിച്ചു. മലയാളി അത് ഏറ്റെടുത്തു. മോഹൻലാൽ എന്ന അഭിനേതാവിനെ കേരളം തിരിച്ചറിഞ്ഞ സിനിമയായി. മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആദ്യ പുരസ്കാരം TP Balagopalan MAയിലൂടെയാണ് കിട്ടുന്നത്. അതിന് പിന്നാലെ രേവതിക്കൊരു പാവക്കുട്ടിയിൽ നായകനല്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു റോളിൽ. എന്നാൽ 86-ൽ തന്നെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലൂടെ മോഹൻലാലിനെ വെച്ച് വീണ്ടും മാജിക് ഉണ്ടാക്കി സത്യൻ അന്തിക്കാട്. അതിലൂടെ മോഹൻലാൽ കാർത്തിക എന്ന പുത്തൻ താര ജോഡിയും ഉദയം കൊണ്ടു. അത് കഴിഞ്ഞെത്തിയ സന്മനസ്സുള്ളവർക്ക് സമാധാനം മറ്റൊരു സൂപ്പർ ഹിറ്റായി. 87-ൽ സിദ്ദിഖ് ലാലിൻ്റെ കഥയിൽ ശ്രീനിവാസൻ തിരക്കഥ എഴുതിയ nadodikkattu സത്യൻ അന്തിക്കാടിൻ്റെയും മോഹൻലാലിൻ്റെയും കരിയറിലെ മറ്റൊരു വലിയ അത്ഭുതമായി. ചുവടുവെപ്പിൽ വ്യത്യസ്തമായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആൾ എന്ന നിലയിലേക്ക് അദ്ദേഹം എത്തി. നർമ്മത്തെ അടിസ്ഥാനമാക്കി സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ അവതരിപ്പിക്കുന്നു എന്ന അടയാളം സത്യൻ അന്തിക്കാട് അവശേഷിപ്പിച്ചു. അതിൻ്റെ രണ്ടാം ഭാഗമായി pattanapravesam എത്തി. തൊട്ടടുത്ത വർഷം മലയാളിയെ വല്ലാണ്ട് ചിരിപ്പിച്ച സിനിമ. 89-ൽ കൊച്ചിൻ ഹനീഫ തിരക്കഥ എഴുതിയ lal amerikayil എന്ന സത്യൻ സിനിമയിൽ മോഹൻലാൽ ഒരു CBI ഓഫീസറായാണ് എത്തിയത്. അതേ വർഷം തന്നെ വരവേൽപ്പിലൂടെ മറ്റൊരു വമ്പൻ ഹിറ്റ് കൂടി ഉണ്ടായി ശ്രീനിവാസന്റെ തിരക്കഥയിൽ. ഇന്നും അനുകൂലമായും പ്രതികൂലമായും കേരള രാഷ്ട്രീയത്തിലൂടെ ഉൾപ്പെടെ ചർച്ചയ്ക്കിടയാക്കിക്കൊണ്ടിരിക്കുന്ന ചിത്രം. എന്നാൽ അതുവരെയുള്ള തുടർച്ചയായ യാത്രയിൽ പിന്നീടൊരു ഇടവേള ഉണ്ടാവുകയാണ്. 4 വർഷത്തിന് ശേഷമാണ് മോഹൻലാലിനെ നായകനാക്കി പിന്നെ സത്യൻ അന്തിക്കാട് ഒരു സിനിമ എടുക്കുന്നത്, പിൻഗാമി. പിൻഗാമി കാര്യമായ ബോക്സ് ഓഫീസ് ചലനം ഉണ്ടാക്കാത്ത ഒരു ചിത്രമായിരുന്നു. അതിനു മുമ്പ് വരവേൽപ്പിന് ശേഷം തന്നെ മോഹൻലാലിന്റെ കരിയറിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരുന്നു. അഭിമന്യു മുതൽ ദേവാസുരം വരെ അമാനുഷിക കഥാപാത്രങ്ങളിലേക്കുള്ള മോഹൻലാൽ എന്ന നടന്റെ സഞ്ചാരം ആരംഭിച്ച കാലമായിരുന്നു. കാലാപാനി പോലുള്ള സിനിമകൾ, വമ്പൻ സിനിമകളും അക്കാലത്തുണ്ടായി. കിലുക്കവും തേന്മാവിൻ കൊമ്പത്തുമടക്കം പ്രിയദർശനൊപ്പം കോമഡി സിനിമകളുണ്ടായി. സത്യൻ അന്തിക്കാടിനൊപ്പം ചെയ്തിരുന്ന നാടോടിക്കാറ്റിന്റെയും പട്ടണപ്രവേശത്തിന്റെയും അടുത്ത ഭാഗം അക്കരെ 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 പ്രിയദർശനാണ് സംവിധാനം ചെയ്തത്. സത്യൻ അന്തിക്കാടും മോഹൻലാലും അതുവരെ ഇല്ലാത്ത വിധം ഒരു ഇടവേളയിലേക്ക് കടക്കുകയായിരുന്നു. വരവേൽപ്പിന് ശേഷം 5 വർഷം കഴിഞ്ഞ് ഒടുവിൽ പിൻഗാമി എന്ന സിനിമ വന്നു. അപ്പോഴും ഇരുവരും തമ്മിലുള്ള എന്തോ ഒരു രസതന്ത്രത്തിന്റെ അഭാവം പിൻഗാമിയിൽ കണ്ടു. പിൻഗാമി തിയേറ്ററിൽ ചലനമേ ഉണ്ടാക്കിയില്ല. ഇന്ന് നമ്മൾ കാര്യമായി ആസ്വദിക്കുന്നുണ്ട് എങ്കിലും ആ സിനിമയുടെ പരാജയം അവരുടെ അകൽച്ചയിൽ പുതിയ അധ്യായം എഴുതി ചേർത്തു. അവർ പിന്നീട് നീണ്ട അകൽച്ചയിലേക്ക് മാറി. മോഹൻലാൽ വമ്പൻ അമാനുഷിക സിനിമകളിലേക്കും ചേക്കേറി ഈ കാലത്ത്. ആറാം തമ്പുരാനും ഉസ്താദും നരസിംഹവും പ്രജയും താണ്ഡവും അടക്കം വന്ന കാലം. അതിനിടയിൽ വാനപ്രസ്ഥം പോലുള്ള നടൻ എന്ന നിലയിലുള്ള നേട്ടങ്ങളും ഉണ്ടായി. പക്ഷേ സത്യൻ അന്തിക്കാടിൻ്റെ നടൻ ഗ്രാമീണ മോഹൻലാൽ ആയിരുന്നു. ആ മോഹൻലാലിനെ എവിടെയും കണ്ടില്ല. അവർ തമ്മിൽ അകന്നു എന്ന് പ്രേക്ഷകരും വിലയിരുത്തിയ കാലമാണ്. പല വാർത്തകളും ഒക്കെ വന്നു.
താണ്ഡവവും ബ്രഹ്മചാരിയുമൊക്കെ വൻ ദുരന്തമായി മാറിയതോടെ മോഹൻലാലും ഒരു മാറ്റത്തിന് കൊതിച്ചിരിക്കണം. അതിനിടെയാണ് സത്യൻ അന്തിക്കാടുമായി വീണ്ടും ഒരു കൂടിച്ചേരൽ സംഭവിച്ചത്. എന്താണ് ഇരുവരുടെയും അകൽച്ചയ്ക്ക് യഥാർത്ഥ കാരണം എന്ന്, ഉത്തരവാദി ആരാണ് എന്നൊക്കെ വലിയ തോതിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. പക്ഷെ പ്രേക്ഷകൻ അതൊന്നും അറിയേണ്ടിയിരുന്നില്ല. അവരുടെ ഒരു നല്ല സിനിമ വന്നാൽ മതി എന്നുള്ളതാണ്. ആരോ എന്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പറഞ്ഞു. ആ സമയത്ത് മോഹൻലാലിൻ്റെ തിരക്കുകളിലേക്ക് കടന്നു. അത് സത്യൻ അന്തിക്കാടിൻ്റെ ഈഗോയെ ബാധിച്ചു, തിരിച്ച് ഈഗോയെ ബാധിച്ചു. അങ്ങനെ പല രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ സൗഹൃദത്തിൻ്റെ എവിടെയുള്ള ചേർച്ച അവിടെ അവശേഷിച്ചിരുന്നു എന്നാണ് പിന്നീടുള്ള കാലം തെളിയിച്ചത്. രസതന്ത്രം എന്ന സിനിമ 2006 സംഭവിച്ചതോടെയാണ് ആ ആശങ്കയും മാറിയത്. ഇരുവരും വീണ്ടും ചേർന്ന സിനിമകൾ ഉണ്ടായത്. പിന്നീട് അങ്ങോട്ട് ഇരുവരും തമ്മിലുള്ള രസച്ചരട് മുറിയാതെ നിന്നു. Ennum eppozhum വരെ നീണ്ട സത്യൻ അന്തിക്കാട് മോഹൻലാൽ യാത്രയുടെ തുടർച്ച സംഭവിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഹൃദയപൂർവ്വം എന്ന സിനിമ വരുന്നു. ഈ കാലത്തിനിടയ്ക്ക് ഇരുവരുടെയും അകൽച്ചയെക്കുറിച്ച് ഉണ്ടായ ചർച്ചകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതിനെക്കുറിച്ച് ശ്രീകാന്ത് കോട്ടക്കൽ എഴുതുന്നുണ്ട്. പിൻഗാമിക്ക് ശേഷം ഇരുവരും അകന്നു, നീണ്ട 12 വർഷങ്ങൾ. ഇക്കാലത്ത് പക്ഷേ ഇരുവർക്കും അവരവരുടെ ഇടങ്ങളിൽ ഹിറ്റുകളും ഉണ്ടായി എന്നുള്ളതാണ് രസകരമായ കാര്യം. അതാണ് സിനിമ. മഴവിൽക്കാവടി, സന്ദേശം, സസ്നേഹം പോലെ വമ്പൻ സൂപ്പർ ഹിറ്റുകൾ സത്യൻ അന്തിക്കാട് ഉണ്ടാക്കി. നേരത്തെ സത്യൻ അന്തിക്കാടുമായി നിർമ്മാണത്തിലും പയറ്റിയിരുന്ന മോഹൻലാൽ ഇക്കാലത്ത് സ്വന്തം നിർമ്മാണ കമ്പനി തന്നെ തുടങ്ങുന്നുണ്ട്, പ്രണവം ആർട്സ് എന്ന പേരിൽ. ഗംഭീര സിനിമകളും പുറത്തിറങ്ങി. His highness അബ്ദുള്ളയും ഭരതവും കമലദളവും പോലുള്ള വമ്പൻ സിനിമകൾ മോഹൻലാൽ ഉണ്ടായി. സത്യൻ അന്തിക്കാടിൻ്റെ ജീവിതം എഴുതുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യം Srikanth Kottakkal star and style എന്ന മാഗസിനിൽ എഴുതുന്നുണ്ട്. സത്യൻ അന്തിക്കാട് അതിനെക്കുറിച്ച് പറഞ്ഞത്, ഞാൻ വിളിക്കുന്ന സമയത്ത് ലാൽ വരണം എന്ന് നിർബന്ധം പിടിക്കരുതായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിട്ടുപിരിയാത്തത്ര അടുത്തുപോയിരുന്നു ഞാൻ ലാലുമായി. അയാൾ മാഞ്ഞു പോയപ്പോൾ എൻ്റെ മുന്നിൽ സിനിമയുടെ ലോകം ശൂന്യമായ വെള്ളത്താൾ പോലെ കിടന്നു. പുതിയൊരു ലോകം കെട്ടിപ്പടുക്കേണ്ടതുണ്ട് എന്ന കടുത്ത യാഥാർത്ഥ്യത്തിന് മുഖാമുഖം നിൽക്കുകയായിരുന്നു ഞാൻ. ജന്മസിദ്ധമായ വാശിയില്ലെങ്കിൽ അന്ന് ഞാൻ തളർന്നു പോകുമായിരുന്നു. കാരണം അഭിനേതാക്കളാണ് എൻ്റെ കരു. എൻ്റെ കരു നഷ്ടപ്പെട്ടു പോയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഞാൻ ലാലിനെ ശപിച്ചിരുന്നില്ല. അയാളെ ഓർത്ത് ഞാൻ മനസ്സിൽ കരഞ്ഞുകൊണ്ടേയിരുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ വാക്കുകൾക്ക് പിന്നാലെ ശ്രീകാന്ത് കോട്ടക്കൽ ഇക്കാര്യത്തിൽ മോഹൻലാലിൻ്റെ പ്രതികരണവും എഴുതുന്നുണ്ട്. മോഹൻലാൽ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ആ നിമിഷം മുതൽ ഞങ്ങൾ തമ്മിലുള്ള സിനിമാ സംരംഭങ്ങൾ ഞാൻ മറന്നു. സിനിമകൾ വരട്ടെ പോവട്ടെ, സത്യേട്ടനുമായുള്ള വ്യക്തിബന്ധം നിലനിർത്താൻ കഠിനമായി ശ്രമിച്ചു. ഫോണിൽ നിരന്തരം സംസാരിച്ചു. പക്ഷെ അപ്പോഴൊന്നും സിനിമയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടില്ല. ഞാനുമായി പിരിഞ്ഞതിന് ശേഷം സത്യേട്ടൻ നിരവധി ഹിറ്റ് സിനിമകൾ ഉണ്ടാക്കി. ഞാൻ അഭിനയിച്ച പല സിനിമകളും വൻ വിജയങ്ങളുമായി. ഒരിക്കൽ കണ്ടപ്പോൾ ഞാൻ സത്യേട്ടനോട് ചോദിച്ചു, നമ്മൾ പിരിഞ്ഞതുകൊണ്ട് സിനിമക്കൊരു നഷ്ടവുമില്ല അല്ലേ സത്യേട്ടാ? നഷ്ടം നമുക്ക് മാത്രമാണ്. നിങ്ങളോടൊത്തിരിക്കുമ്പോഴുള്ള രസങ്ങൾ മുഴുവൻ എനിക്ക് നഷ്ടമായി. അത് കേട്ട് സത്യേട്ടൻ മങ്ങിയ ചിരി ചിരിച്ചു. ആ ചിരിയിൽ നിറയെ കണ്ണീർ കണങ്ങൾ എനിക്ക് കാണാമായിരുന്നു എന്നാണ് ശ്രീകാന്ത് കോട്ടക്കൽ മോഹൻലാലിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് പറയുന്നത്. ഒടുവിൽ ഇന്നസെന്റ് നേരിട്ടിടപെട്ട് ഇരുവരുടെയും 12 വർഷം നീണ്ട അകൽച്ച ഇല്ലാതാക്കി. അങ്ങനെയാണത്രേ രസതന്ത്രം എന്ന സിനിമ പിറന്നത്. അത് വലിയ ഹിറ്റുമായി. രസതന്ത്രം സിനിമയുടേതായി അന്നിറങ്ങിയ പോസ്റ്റർ വലിയ ചർച്ചയായിരുന്നു. സിനിമയുടെ രസതന്ത്രം ഒരുക്കുന്ന മോഹൻലാലും സത്യൻ അന്തിക്കാടും. യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിൽ പലരും വിലയിരുത്തിയതുപോലെ, അല്ലെങ്കിൽ സത്യൻ അന്തിക്കാട് തന്നെ പറഞ്ഞതുപോലെ, സത്യൻ അന്തിക്കാടിൻ്റെ സിനിമകൾക്കൊരു പൊതു സ്വഭാവമുണ്ട്. അദ്ദേഹം ഷൂട്ട് തുടങ്ങുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നടന്മാരോടും നടിമാരോടും ഒക്കെ ഇന്ന ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്, എല്ലാവരും വരണം എന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുക. അപ്പോൾ സാധാരണ മോഹൻലാലൊക്കെ വമ്പൻ തിരക്കിൽ പോയ ഘട്ടങ്ങളിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ തീയതിയൊക്കെ ക്ലാഷ് ആയിട്ടുണ്ടാവും, അതിൻ്റെയൊക്കെ തുടർച്ചയായി അതുപോലെ എൻ്റെ സമയത്ത് വരണം എന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയാണ് ശ്രീകാന്ത് കോട്ടക്കലിൻ്റെ ഈ കുറിപ്പിൽ നിന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്തോ ആട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും രസതന്ത്രമുണ്ടായി. രസതന്ത്രത്തിന് പിന്നാലെ ഇന്നത്തെ ചിന്താവിഷയം, സ്നേഹവീട്, എന്ന് എപ്പോഴും തുടങ്ങിയ ചിത്രങ്ങളും ഉണ്ടായി. ശ്രദ്ധേയമായ കാര്യം, ഒരുമിച്ച് വീണ്ടും സിനിമ എഴുതാൻ തുടങ്ങിയപ്പോൾ തിരക്കഥയും സത്യൻ അന്തിക്കാട് തന്നെ എഴുതി എന്നുള്ളതാണ്. രസതന്ത്രം, സ്നേഹവീട്, ഇന്നത്തെ ചിന്താവിഷയം തുടങ്ങിയ 3 സിനിമകളുടെയും തിരക്കഥ സത്യൻ അന്തിക്കാട് തന്നെയാണ്. എന്നാൽ സ്നേഹവീട് കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കാത്തത് കൊണ്ടാണോ എന്നതിന് അറിയില്ല, അതിനുശേഷം ഇനി തിരക്കഥ എഴുതില്ല എന്ന് സത്യൻ അന്തിക്കാട് പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് രഞ്ജൻ പ്രമോദിന്റെ തിരക്കഥയിൽ ennum eppozhum ഇറങ്ങിയത്. മോഹൻലാലിന്റെയും മഞ്ജു വാര്യരുടെയും കഥാപാത്രങ്ങളിലൂടെ ആ സിനിമ മുന്നോട്ട് പോയി. ഇപ്പോൾ ഹൃദയപൂർവ്വം അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു TP ആണ് തിരക്കഥ ഒരുക്കുന്നത്. മലയാളിക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ഹൃദയത്തിലേറ്റുകയും ചെയ്ത സിനിമകളാണ് മോഹൻലാലിനൊപ്പം ചേർന്നപ്പോഴെല്ലാം സത്യൻ അന്തിക്കാടിൻ്റെതായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പുതിയ കാലമാണ്. ഈ കാലത്ത് എന്താണ് ഹൃദയപൂർവ്വത്തിൽ കാത്തുവെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.